CPM സംസ്ഥാന സെക്രട്ടറി MV GOVINDAN ജ്യോതിഷി പയ്യന്നൂർ മാധവ പൊതുവാളിനെ കണ്ടതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ വരെ പുറത്തുവിട്ടത് CPM പ്രവർത്തകരാണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ നിന്നാവും CPMന്റെ കുഴി ആദ്യം തോണ്ടുക എന്ന വ്യക്തം. പാർട്ടിക്കാർ വിവരം ചോർത്തിയെന്ന ജ്യോതിഷൻ തന്നെ പറയേണ്ടി വന്നു. EP Jayarajan, P Jayarajan തുടങ്ങിയ നേതാക്കൾ നേരിട്ട് CPMന്റെ ഇപ്പോഴത്തെ നേതൃത്വത്തിനെതിരെ വാളെടുത്തിരിക്കുകയാണ്. EP ജയരാജന് പയ്യന്നൂർ പൊതുവാളുമായി അടുത്ത ബന്ധമുണ്ട്. EPയും അദ്ദേഹത്തെ കാണാൻ വീട്ടിൽ ചെല്ലാറുണ്ടെന്നാണ് വിവരം. എന്നാൽ പിണറായിയും ഗോവിന്ദനും പോകുന്നതാണ് ചർച്ചയാകുന്നത്. പൊതുവാൾ രാഷ്ട്രീയ ചർച്ചകൾക്ക് മധ്യസ്ഥ വഹിക്കുന്നു എന്നാണ് മറ്റൊരു ആരോപണം. ഇത് അദ്ദേഹം നിഷേധിക്കുന്നുണ്ട്. എന്നിട്ടും CPM പ്രവർത്തകർ ആവർത്തിക്കുന്നു. കാരണം അവരുടെ കയ്യിൽ തെളിവുകളുണ്ട്. വീഡിയോ ദൃശ്യങ്ങൾ കണ്ടാൽ കള്ളമെന്ന് ആരും പറയില്ല. EP ജയരാജനും P ജയരാജനും MV ഗോവിന്ദനും പിണറായിക്ക് എതിരാണ്. ഇവരെ പിണക്കിയതാണ് പിണറായിക്കും മാഷിനും വിനയായത്. ഇവർക്ക് കണ്ണൂരിൽ ആരാധക വൃദ്ധവും ഉണ്ട്. P ജയരാജനാണ് CPMിലെ ശരിയെന്ന് കണ്ണൂരിലെ പ്രവർത്തകർ വിശ്വസിക്കുന്നു. ഇതുതന്നെയാണ് പിണറായിയുടെ വെല്ലുവിളി. CPM സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഗോവിന്ദനെതിരെ ആരോപണം ഉന്നയിച്ചത് കണ്ണൂരിലെ നേതാക്കളാണ്. എല്ലാത്തിനും കാരണം ഗോവിന്ദന് കൈവന്ന സെക്രട്ടറി പദവിയാണ്. ഗോവിന്ദനാകട്ടെ ഭാവി മുഖ്യമന്ത്രിയാവാൻ വരെ താൽപര്യവുമുണ്ട്. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദത്തിൽ ജ്യോത്സ്യൻ മാധവ പൊതുവാൾ പ്രതികരിച്ചു. MV ഗോവിന്ദനും കുടുംബവും വീട്ടിലെത്തി തന്നെ സന്ദർശിച്ചിരുന്നുവെന്ന് മാധവ പൊതുവാൾ സ്വകാര്യ ചാനലിനോട് വെളിപ്പെടുത്തി. MV ഗോവിന്ദനുമായി വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ് എന്നും അസുഖ വിവരമറിഞ്ഞാണ് കുടുംബസമേതം എത്തിയത് എന്നും മാധവ പൊതുവാൾ വ്യക്തമാക്കി. മുഹൂർത്തമോ സമയമോ ഒന്നും MV GOVINDAN ചോദിച്ചിട്ടില്ല. സ്നേഹ ബന്ധങ്ങളിൽ ജ്യോത്സ്യവും കൂട്ടിക്കലർത്തേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. MV GOVINDAN വന്ന ജാതകം നോക്കി എന്ന പ്രചാരണം സഹിക്കാൻ പറ്റില്ല. അമിത്ഷാ അടക്കമുള്ള BJP നേതാക്കളും തന്നെ വന്ന് കാണാറുണ്ട്. അദാനിയും വന്ന് കണ്ടിരുന്നു. അമിത്ഷാ എത്തിയത് ജാതകം നോക്കാനായിരുന്നുവെന്നും മാധവ് പൊതുവാൾ പറയുന്നു. പാർട്ടിക്കകത്തെ പ്രശ്നങ്ങൾ കൊണ്ടാകാം ഇപ്പോൾ വിവാദമുണ്ടാകാൻ കാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചില നേതാക്കൾ ജ്യോത്സ്യനെ കാണുന്നുവെന്ന CPM സംസ്ഥാന സമിതിയിൽ വിമർശനം ഉയർന്നതായി റിപ്പോർട്ട് ഉണ്ടായിരുന്നു. എന്നാൽ ഇങ്ങനെയൊരു വിമർശനം ഉണ്ടായിട്ടില്ലെന്നായിരുന്നു MV ഗോവിന്ദന്റെ പ്രതികരണം. ജ്യോതിഷികളുടെ വീട്ടിൽ പോയാൽ എന്താണ് കുഴപ്പമെന്ന് AK ബാലനും ചോദിച്ചിരുന്നു. താൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് ജ്യോതിഷികളുമായി നല്ല ബന്ധമുണ്ട്. സമയം നോക്കാനോ ജ്യോതിഷം നോക്കാനോ അല്ല അവിടെ പോകുന്നത്. CPM അല്ല, കോൺഗ്രസുകാരാണ് കൂടോത്രം ജ്യോതിഷവുമായി പോകുന്നത്. വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്നവരാണ് തങ്ങളെന്നും AK ബാലൻ പറയുന്നു. ബാലന്റെ അടി ഗോവിന്ദന്റെ മുതുകത്താണ് കൊണ്ടത്. അദാനിയുടെ വിശ്വസ്ത ജ്യോതിഷികളാണ് പയ്യന്നൂരിലെ ജ്യോതി സദനം. നിരവധി പ്രമുഖരുടെ ഭാവി പ്രവചിച്ച സ്ഥാപനം. ഈ പാരമ്പര്യ ജ്യോതിഷത്തിന്റെ ഇപ്പോഴത്തെ അവകാശിയാണ് ജ്യോതിഷി മാധവ പൊതുവാൾ. അദാനിയുടെ കുടുംബാംഗങ്ങൾ പയ്യന്നൂരിലെത്തുന്നത് ഈ ജ്യോതിഷിനെ കാണാനാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഗൗതം അദാനി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയെന്ന മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ ആരോപണം പയ്യന്നൂർ സ്വദേശിയായ ജ്യോതിഷി മാധവ പൊതുവാളിനെ ഉദ്ദേശിച്ചായിരുന്നു. രാജേഷ് അദാനി ഈയിടെ തന്നെ കാണാൻ വന്നത് കുടുംബത്തിന്റെ ജാതകം നോക്കാൻ വേണ്ടി മാത്രമാണെന്ന് മാധവ പൊതുവാൾ പറയുന്നു. ജ്യോതിഷം നോക്കാൻ വന്ന ഗൗതം അദാനിയും തന്നെ കണ്ട ശേഷം അന്ന് തന്നെ തിരിച്ചുപോയി. എയർപോർട്ടിൽ സ്വീകരിക്കുന്നത് മുതൽ തിരിച്ചു യാത്ര അയക്കുന്നതുവരെ ഞാൻ ഒപ്പമുണ്ടായിരുന്നു. ഇതിനിടെ രാഷ്ട്രീയ ചർച്ചകൾ ഒന്നും ഉണ്ടായിട്ടില്ല. മറ്റാരുമായും സംസാരിക്കാനുള്ള സാഹചര്യവും ഉണ്ടായിട്ടില്ല. മാധവ പൊതുവാളിന്റെ ഈ അഭിപ്രായ പ്രകടനത്തിലൂടെയാണ് പയ്യന്നൂരിലെ ജ്യോതിഷ പെരുമയും ചർച്ചയാകുന്നത്. ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുക, ജ്യോതിഷം നോക്കുക, കുടുംബം, ബിസിനസ് കാര്യങ്ങൾ പറയുക എന്നതിനപ്പുറം സംസാരമില്ല. 2011 മുതൽ അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ വരാറുണ്ട്. അമിത്ഷായും രാഷ്ട്രീയം സംസാരിച്ചിട്ടില്ല എന്ന് മാധവ പൊതുവാൾ വെളിപ്പെടുത്തിയിരുന്നു. ഇങ്ങനെയൊക്കെ കോൺഗ്രസ് പാർട്ടിക്ക് തന്നെ മോശമാണ്. ജനങ്ങൾ വിശ്വസിക്കുന്നവർ ഇങ്ങനെ അസഭ്യം പറയുന്നത് ശരിയല്ല. പിണറായിയോട് വലിയ ബഹുമാനമാണ്, ശക്തനായ മനുഷ്യനാണ്. അദ്ദേഹം ഇവിടെ രാഷ്ട്രീയം പറയാൻ വന്നു എന്നൊക്കെ പറയുമ്പോൾ വലിയ വിഷമമുണ്ടെന്നും ജ്യോതി സദനത്തെ ഇപ്പോൾ നയിക്കുന്ന മാധവ പൊതുവാളിന്റെ ഈ തുറന്നു പറച്ചിലോടെ CPM പ്രതിരോധത്തിലായിരിക്കുകയാണ്. എന്നാൽ പിണറായി അടക്കമുള്ള നേതാക്കളുടെ വീഡിയോ ഉണ്ടെന്നാണ് വിവരവും. ഞാൻ ജ്യോത്സ്യനായതുകൊണ്ട് അദാനിയെ ഒരു കുടുംബം സുഹൃത്തായതാണ് കാണുന്നത്. അതായത് ഞാൻ ജ്യോത്സ്യനാണെങ്കിലും അദാനിയെ ഒരു കുടുംബ സുഹൃത്തിനെ പോലെയാണ് കാണുന്നത്. ഗൗതം അദാനിയുടെ അനുജനായ രാജേഷ് അദാനി 5-6 പേർ അടങ്ങുന്ന കുടുംബത്തോടൊപ്പമാണ് വന്നത്. അദാനിയും ഭാര്യയും മക്കളും കണ്ണൂർ എയർപോർട്ടിൽ വന്നു. ഞാൻ തന്നെയാണ് സ്വീകരിച്ചത്. തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിൽ പോകേണ്ടതുകൊണ്ട് അവിടെ തൊഴുതിട്ട് പയ്യന്നൂരിലും തൊഴുതു. എന്റെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ച വൈകുന്നേരം അവർ പോയി. പക്ഷേ അതിന്റെ ഇടയിൽ അദ്ദേഹം പോകുന്നതുവരെ ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. വൈകുന്നേരം തളിപ്പറമ്പ് അമ്പലത്തിൽ തൊഴുത് എയർപോർട്ടിൽ വിട്ടുവന്നതുവരെ ഒപ്പമുണ്ടായിരുന്നു. അതിനിടയിൽ മറ്റൊരാളും ഞങ്ങളുടെ വീട്ടിലേക്ക് കടന്നിട്ടില്ല. അങ്ങനെ അദാനിയുടെ കണ്ണൂരിലേക്കുള്ള വരവിലെ വിവാദം തീരുകയാണ്. ഗൗതം അദാനിയുടെ അടുത്ത ബന്ധുവാണ് രാജേഷ് അദാനി. അദാനി മുഖ്യമന്ത്രി പിണറായി വിജയനുമായും കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല. ഒരു മാസം മുമ്പ് ഗൗതം അദാനി വന്നിരുന്നു. ഇതേപോലെ തന്നെ തന്നെ കാണാനാണ് എയർപോർട്ടിൽ പോയി സ്വീകരിച്ചത്. അമ്പലങ്ങൾ തൊഴുതു. അദ്ദേഹത്തിന് പയ്യന്നൂർ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ അത്രയ്ക്ക് വിശ്വാസവുമാണ്. ആ വിശ്വാസം അദ്ദേഹം പുലർത്തി പോരുന്നുണ്ടെന്നും അദ്ദേഹം വന്നു തൊഴുതു, തിരിച്ചു കൊണ്ടുവിട്ടു. അന്നുവരെ മറ്റൊരാളും സംസാരിക്കാനില്ലാതെ ആ അവസ്ഥയാണ് അത്. അല്ലാതെ ഒരു രാഷ്ട്രീയ ആലോചനയ്ക്ക് സാഹചര്യം ഉണ്ടായിട്ടില്ല. എല്ലാ രാഷ്ട്രീയക്കാരും എനിക്ക് വേണ്ടപ്പെട്ടവരാണ്. ആരോടും വിരോധവും സ്നേഹവുമില്ല. ഇവരെല്ലാം കേരള ജ്യോതിഷ്യത്തിൽ വിശ്വസിക്കുന്നവരുമാണ്. ഉപദേശങ്ങൾ ഞാൻ കൊടുക്കുന്നുണ്ട്. ആ വിശ്വാസം കൊണ്ടാണ് അവർ പിന്നെയും പിന്നെയും എൻ്റെ അടുത്ത് വരുന്നത്. അല്ലാതെ രാഷ്ട്രീയ വിഷയ ചർച്ചയ്ക്ക് ഞാനില്ല. ഒരു രാഷ്ട്രീയ വിഷയവും ഞങ്ങൾ ജ്യോതിഷിയിൽ തമ്മിൽ ചർച്ച ചെയ്യാറുമില്ല. വെറും കുടുംബ വിഷയങ്ങളും ബിസിനസ് കാര്യങ്ങളും അല്ലാതെ മറ്റൊന്നും തന്നെ ആരും പറയാറുമില്ല, സംസാരിക്കാറുമില്ല. എല്ലാ രാഷ്ട്രീയക്കാരും എൻ്റെ അടുത്ത് വരാറുണ്ട്. ആരും രാഷ്ട്രീയം സംസാരിക്കാൻ വന്നിട്ടില്ല. കേരളത്തിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് അമിത്ഷാ ഇതുവരെ സംസാരിച്ചിട്ടുമില്ല, മാധവ് പൊതുവാൾ പറയുന്നു.
1915 പയ്യന്നൂരിൽ ജ്യോതിഷ സദനം സ്ഥാപിച്ചത്. കുഞ്ഞിക്കണ്ണ പൊതുവാളായിരുന്നു സ്ഥാപനത്തിന്റെ തലവൻ. ജ്യോതിഷം പഠിപ്പിക്കലായിരുന്നു ലക്ഷ്യം. VPK Poduval എന്ന് അറിയപ്പെടുന്ന ഇദ്ദേഹത്തെ രാജ്യത്തെ ജ്യോതിഷ പണ്ഡിതരിൽ അഗ്രഗണ്യനായി കണക്കാക്കപ്പെട്ടിരുന്നു. VKP പൊതുവാളിനെ കേന്ദ്ര സർക്കാർ പണ്ഡിറ്റ് ബഹുമതിയും കാഞ്ചി കാമകോടി ശങ്കരാചാര്യർ ഗണിത ജ്യോതിഷ്യ ചക്രവർത്തി ബഹുമതിയും അയോധ്യയിലെ സംസ്കൃത പരിഷത്ത് ജ്യോതിഷ് ഭൂഷണം ബഹുമതിയും ഗുരുവായൂർ ദേവസ്വം ജ്യോതിഷ തിലകം ബഹുമതിയും നൽകി ആദരിച്ചിട്ടുണ്ട്. VPK Poduval ആയിരുന്നു ഉത്തര മലബാർ പഞ്ചാംഗവും കേന്ദ്ര സർക്കാരിന്റെ ദേശീയ പഞ്ചാംഗത്തിന്റെ മലയാള പതിപ്പും തയ്യാറാക്കിയിരുന്നത്. ഇതേ കുടുംബത്തിലെ മറ്റൊരു പ്രമുഖ ജ്യോതിഷ്യ പണ്ഡിതനായിരുന്നു അച്ചം വീട്ടിൽ നാരായണ പൊതുവാൾ. കണിശവും സവിശേഷവുമായ ഫലപ്രചരണങ്ങളാണ് പൊതുവാളെ പ്രശസ്തിയിലേക്ക് എത്തിച്ചത്. സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള പല പ്രമുഖ വ്യക്തികളും നാരായണ പൊതുവാളുടെ ജ്യോതിഷ ഉപദേശങ്ങൾ തേടി എത്തിയിരുന്നു. മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul Kalam Narayana പൊതുവാളെ ഔദ്യോഗിക വസതിയിൽ ക്ഷണിച്ചു വരുത്തി ആദരിച്ചിരുന്നു. മുൻ മുഖ്യമന്ത്രി K Karunakaran, മുൻ ഗവർണർ K Sankaranarayanan, അതുപോലെ തന്നെ തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിത, മുൻ കർണാടക മുഖ്യമന്ത്രി ദേവരാജ് അറസ, MGR തുടങ്ങി നാരായണ പൊതുവാളുടെ ഉപദേശങ്ങൾ തേടിയിട്ടുള്ളവരുടെ നിര നീണ്ടതാണ്. അതിൽ മന്ത്രിമാരും സിനിമാ താരങ്ങളും ഉൾപ്പെടുന്നുണ്ട്.